Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ക്രാഫ്റ്റാണ്. ഇത് മൂന്നും ആ കേക്കിൻ്റെ ജെൻസും ലേഡീസ് എന്ന് പറഞ്ഞ പോലെ ഇത് ജെൻസ്, അതായത് മനുവാട്ടൻ്റെ മാത്രമായിട്ടുള്ള full. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റൂം ടൂറാണ്, നമ്മൾ ക്വാർട്ടർ ടൂറാണ്. അതായത് ഇന്ന് ഞാനിവിടെ ഉധംപൂരാണുള്ളത്. അപ്പം ഹസ്ബൻഡ് ആർമിയിലാണ്. അപ്പം നമുക്ക് ക്വാർട്ടർ ടൂർ കണ്ടാലോ? അപ്പം ഇതാണ് എൻ്റെ ക്വാർട്ടറിൻ്റെ പുറം ഭാഗം. ഇവിടെ രണ്ട് ലിഫ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഓക്കെ, അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, വേഗം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഇവരെല്ലാം ചുട്ടി പോയിട്ടുള്ളത്, ഇവർ പുറത്ത് പോയിട്ടുള്ളത്, ഇവർ ഒറീസയാണ്. അവിടെയുള്ള ഇതൊന്ന് മഹാരാഷ്ട്ര, ഒന്ന് രാജസ്ഥാൻ ഫാമിലിയാണ്, ഒറീസ ഫാമിലി. പിന്നെ ഇത് നമ്മൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് പ്രസ് ചെയ്യണം. ഓക്കെ, എൻ്റെ കുഞ്ഞുമോൻ വന്നു, വാതിൽ തുറന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഷൂ റാക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഫസ്റ്റ് ടൈമാണ് റൂം ടൂറും ഹോം ടൂറും അങ്ങനത്തെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെ ഒരു റൂമാണ്. അപ്പം നമുക്ക് നാല് കട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെ ഒരു ഇതുണ്ട്, ഇതിന് ഭയങ്കര സൗണ്ടാണ്, കേട്ടില്ലേ? അപ്പം ഇത് നെറ്റിൻ്റെ ഇതാണ്, ഇത് ലോക്ക് ചെയ്തിട്ട് വേണം ഇപ്പുറം വരാൻ. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചത്. ആ ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ചെയ്ത ഇതാണ് ക്രാഫ്റ്റ്. ഇത് ഞാൻ ചെയ്ത ഇത് ഞാൻ ചെയ്തതാണ്. പിന്നെ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. എൻ്റെ മുരുകൻ്റെ ഫോട്ടോ ഉണ്ട്. പിന്നെ അത് ഡബിൾ ടാപ്പ് അത് ഇളകി വരുന്നത്. പിന്നെ ഇവിടെ ടേബിള് ഉണ്ട്, രണ്ട് ചെയറുണ്ട്, നാല് ചെയറുണ്ടായിരുന്നു, രണ്ടെണ്ണം പൊട്ടി, ഒന്നും കൂടി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം പുറത്ത് വെച്ചു ബാൽക്കണിയിൽ. ഇത് ഇവിടെ ഗസ്റ്റ് റൂം, ആൾ വന്നിരിക്കുക. ഈ പെയിൻറ്റിങ്സ് വാങ്ങിയതാണ്, ഇതും വാങ്ങിയതാണ്. ഇത് ഞാൻ ചെയ്തതാണ് welcome home. പിന്നെ അതുപോലെ തന്നെ ഇതും ഞാൻ ചെയ്ത ക്രാഫ്റ്റാണ്. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതെൻ്റെ പൂജ സംഭവം, ദേവി, ഇതൊക്കെ അവൾ കൃഷ്ണ. ഇവിടെ ബാൽക്കണി, ഇവിടുന്ന് നോക്കിയ ബാൽക്കണി. ഇവിടെ ഒരു തുളസി ചെറിയ ചെടിയുണ്ട്, തുളസി ചെടി. പിന്നെ ഇതാ ഇത് ക്രാഫ്റ്റാണ്. ഇത് മൂന്നും ആ കേക്കിൻ്റെ ഇത് പിന്നെ വാങ്ങിച്ചതാണ്. ഇത് ചെയ്തതെന്ന് വെച്ചാൽ കേക്കിൻ്റെ ആ ഒരു ഇതുണ്ടാവില്ലേ ലാസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന ആ സംഭവത്തിൻ്റെ, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചൺ. കിച്ചണൊന്നും നോക്കണ്ട, അലങ്കോലപ്പെട്ടിട്ടായിരിക്കും ഉണ്ടാവുക കിച്ചൺ.
ഒരു ചെറിയ കിച്ചണാണ്, കുഞ്ഞു കിച്ചൺ. ഇവിടെ രണ്ട് ക്യാബിനുണ്ട്, ഇവിടെയും ക്യാബിനുണ്ട്. ഓക്കെ, ഇവിടെ എന്ന് പറയുന്നത് വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട് ബുദ്ധൻ്റെ. ഇത് പിന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി മനുവട്ടം വാങ്ങിച്ചേ. ഇത് മലയാളം കാലണ്ടർ, ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പം കൊണ്ടുവന്നതാണ്. പിന്നെ ഇതാ ഇതാണ് നമ്മളുടെ ടി വി കാണുന്ന സ്ഥലം. ഒരു കുഞ്ഞു ടി വി ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പീക്കർ ഉണ്ട്. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇവിടെയൊന്നും ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടില്ല, ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിയ വോൾ സ്റ്റിക്കറാണ്. പിന്നെ എൻ്റെ പിള്ളേർ പിന്നെ നല്ല കലാവിരുദ്ധമുള്ളത് കൊണ്ട് നല്ല ചുമരൊക്കെ കണ്ട നല്ല അടിപൊളിയാക്കി സെറ്റാക്കിയിട്ട് കണ്ടിട്ടില്ലേ. അപ്പോൾ പോകുന്നതിന് മുന്നേ എന്തായാലും പെയിന്റ് അടിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ ഇത് ഞാൻ ചെയ്യുമ്പോൾ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ മോൾ എൻ്റെ കൂടെ ഇരുന്ന് ചെയ്തത്. പിന്നെ ഞാനത് അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. ഇത് സ്ലൈഡറാണ്, സ്ലൈഡും ചെയ്യാം, സീസോ ആക്കാൻ ചെയ്യാം. ഇവിടെ ഇരുന്നിട്ടാണ് പിള്ളേർ ഫുഡൊക്കെ കഴിക്കുക. ഇതിപ്പോൾ ഞാനിപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഈ ബ്ലാങ്കറ്റ് വെച്ചാൽ, അങ്ങനെ ഇല്ലെങ്കിൽ ഈ ബ്ലാങ്കറ്റിൻ്റെ കോലം അധോഗതിയായിരിക്കും എന്നറിയാലോ. ഹലോ. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരിത്. പിന്നെ ഇതാ മോള് വരച്ചതാണ്. ഇന്നാൾ ഞാൻ മച്ച്ലി മന്ദിറിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലേ, മച്ച്ലി മന്ദിറിൽ പോയപ്പം മച്ച്ലി മന്ദിർ വരച്ചിട്ടുണ്ടായിരുന്നു. അത് ആളെന്നെ കീറിച്ചാടി. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് വരച്ചതാണ്. എൻ്റെ മോള് ഫസ്റ്റ് ഡ്രോയിങ് ആണ്. മോള് സ്കൂളിൽ പോയിനി. ഇനി പന്ത്രണ്ടരയാവും വരാൻ. എട്ടര തൊട്ടിട്ട് പിന്നെ എട്ടര തൊട്ടിട്ട് പന്ത്രണ്ടര വരെയാണ്. പിന്നെ ഇവിടെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ പഴയ വീഡിയോ, അതായത് പഴയതിൽ ഇവിടെ ഫുള്ള് എന്താ പറയുക പൊളിഞ്ഞു വീഴുക ചുമരൊക്കെ. അപ്പം ഞാൻ വോൾ സ്റ്റിക്കർ വാങ്ങി ഒട്ടിച്ചപ്പോൾ അതൊക്കെ പിള്ളേർ കീറി. അപ്പോൾ ഞാൻ വെച്ച് എന്തായാലും ഇനി ചാർട്ട് പേപ്പർ വെച്ചിട്ട് ഞാൻ തന്നെ ഒന്ന് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗൂഗിളിലൊക്കെ നോക്കി ഞാൻ തന്നെ ഒന്ന് ഡിസൈനൊക്കെ ചെയ്ത് വെച്ചതാണിത്. അപ്പോൾ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൻസും ലേഡീസ് എന്ന് പറഞ്ഞ പോലെ ഇത് ജെൻസ്, അതായത് മനുവാട്ടൻ്റെ മാത്രമായിട്ടുള്ള ബെഡ്റൂം. ബെഡ്റൂമിലുള്ള ഒരു ബാത്റൂം ഉണ്ട്, അത് ലേഡീസ് എന്ന് പറഞ്ഞ പോലെ ബാത്റൂം. ആ ബാത്റൂം നമ്മളത്, അതായത് ഞാനും മിറായും എൻ്റെ മോനും കൂടി യൂസ് ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ ഞാൻ കുറേ കുത്തിക്കുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തിനാ കണ്ണാടി വെച്ചേന്ന് എനിക്കറിയില്ല. അപ്പോൾ പുറത്ത് ബാൽക്കണിയിൽ ആറിയിട്ടിട്ടുണ്ട്. ഇന്നലെ മഴയായതുകൊണ്ട് തുണിയൊക്കെ അങ്ങനെ തന്നെയുണ്ട് ഉണങ്ങാണ്ട്. ഇവിടെ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇതൊരു ഇവിടെ വോൾ ഹാങ്ങിങ് ഉണ്ട്. ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ്, ഇതൊക്കെ മനുവാട്ടം വാങ്ങിയതാണ്. ഇവിടെ ഒരു ചെയർ ഞാൻ വെറുതെ ചാർജ് ചെയ്യാനും പിന്നെ ആറിയിട്ടൊക്കെ എടുത്ത് ഫോൾഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വെച്ചതാണ്.
അപ്പം ഇതാണ് ബെഡ്റൂം എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്കാണ് നമ്മൾ തല വെച്ചത്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മോൻ കട്ടിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോളെ ഒരു ചെറിയൊരു ബെഡുണ്ട്. അപ്പോൾ ആ ബെഡ് ഞാൻ എന്താക്കി നിലത്തിട്ട് വെക്കും. കാരണം അഥവാ ഇൻ കേസ് അഥവാ ഓൻ തലകുത്തി വീഴുമ്പോൾ അതിലേക്കായ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് പ്രാവശ്യം എങ്ങാനും മോൻ അങ്ങനെ തലകുത്തി വീണിട്ടുണ്ടായിരുന്നു. കാരണം ബെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഒരു ഇതുണ്ട്, കബേർഡ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് മനുവേട്ടൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് ആ കബേർഡിൽ. അപ്പോൾ അത് തുറക്കണ്ടോണ്ട് നമുക്ക് അങ്ങോട്ട് ആക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് തല വെക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ആ മിറർ ഉള്ളതുകൊണ്ട് അതും പ്രശ്നമാണ്. പിന്നെ ഇത്ര അടുത്താകുമ്പോൾ ബാത്റൂമിൻ്റെ അടുത്താവും, അങ്ങനെയെല്ലാം പ്രശ്നമായതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ അടുപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് റൂം. അപ്പം ടോട്ടൽ രണ്ട് റൂമും ഒരു one living room, one kitchen, രണ്ട് ബാൽക്കണി. ബാൽക്കണിയിൽ ഫുള്ള് ആറിട്ടൊക്കെയാണ്. പൊട്ടിയ കസേലൊക്കെ ഞാനിവിടെ വെച്ചിന്. പിന്നെ ബാൽക്കണി അത്ര വൃത്തിയൊന്നുമില്ല, വൃത്തികേടായി കിടക്കുകയാണ്. അതുകൊണ്ട് ബാൽക്കണി അങ്ങനെ കാണിക്കുന്നില്ല. എലവേറയുണ്ട്, ജാസ്മിൻ ഉണ്ട്, പുതിനയുണ്ട്. അപ്പം അത് ഞാനൊന്ന് ലെവലാക്കിയിട്ട് ബാൽക്കണി ഞാനൊന്ന് ലെവലാക്കിയിട്ട് ബാൽക്കണീൻ്റെ ചെടിയും ചട്ടിയും ഒക്കെ ആയിട്ടുള്ള വേറെ വീഡിയോ ഞാൻ ഇട്ട് തരാം. അപ്പോൾ വീഡിയോ അധികം ലാഗ് അടിക്കുന്നില്ല. ഇങ്ങനെയാണ് വേറുള്ള ക്വാർട്ടേഴ്സൊക്കെ ഇത്രയും വൃത്തി ഉണ്ടാവില്ല. ഇത് ആദ്യമായിട്ട് ഇത്ര നല്ല വൃത്തിയുള്ള ക്വാർട്ടർ കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ക്വാർട്ടർ എടുത്തത്. അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് എടുക്കലില്ലേനു ഇവർ മനുവാട്ടെ. എന്താ വെച്ചാൽ ഇവർ അധികവും പുറത്ത് ഔട്ട് ലിവിങ് ആണ് എടുത്തുകൊണ്ടുണ്ടായത്. ഞാൻ ഫാമിലി വെച്ചത് ഇവരെ കൂടെ ഇവിടെയാണ്. ആദ്യം കല്യാണം കഴിച്ച പാട് പഞ്ചാബ്, അതും ഔട്ട് ലിവിങ് ആയിരുന്നു. പുറത്താണ് റൂം എടുത്തത്, ക്വാർട്ടറിൽ ഉണ്ടായിട്ടില്ല. ക്വാർട്ടർ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് അവിടുത്തെ ക്വാർട്ടർ, പക്ഷേ ക്വാർട്ടർ എടുത്തിട്ടില്ല. പിന്നെ പിന്നെ ഉണ്ടായത് ഞാൻ കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലും ക്വാർട്ടർ എടുത്തിട്ടില്ല. കൊൽക്കത്തയിലെ ക്വാർട്ടർ വലിയ നല്ലയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ചില ക്വാർട്ടേഴ്സൊക്കെ മഹാ കച്ചറയാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ ഇത് കിട്ടിയതിൽ വെച്ച് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ക്വാർട്ടറാണിത്. കാരണം ഇവിടെ ആറ് ഫ്ലോറാണുള്ളത്, നമ്മൾ ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പം പിന്നെ ഇവിടെ വലിയൊരു കോമ്പൗണ്ടാണ്. വലിയ കോമ്പൗണ്ടിൽ ഇഷ്ടംപോലെ ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഇത് ഈ ഒരു ഏരിയ ഇതേപോലെ തന്നെ കുറേ ഏരിയ ഉണ്ട്. ഇതിപ്പോൾ നൗബത്രാം എന്ന് പറഞ്ഞ ഒരു പാർക്ക്, ഇതിൻ്റെ ബാക്കിൽ ഒരു പാർക്കുണ്ട്, പേരാൻ്റെ ഉണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് അത് കണ്ടോ, ഇതൊക്കെ ഫുള്ള് ഫാം. ഇങ്ങനെ നല്ലൊരു ക്വാർട്ടർ കിട്ടിയോണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലേ ഇവിടെ ഔട്ട് ലിവിങ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര സേഫ് അല്ലല്ലോ. കാരണം ഒന്നാമത് സ്ഥലം ജമ്മു കാശ്മീരാണ്. അപ്പോൾ ഔട്ട് ലിവിങ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഔട്ട് ലിവിങ്ങിന് ആൾക്കാർ നിൽക്കുന്നുണ്ട്, സിവിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ ഞാൻ സിവിലിനാണെങ്കിൽ നമുക്ക് റിസ്ക് അല്ലേ, ചെറിയ കുട്ടികളല്ലേ, അതുകൊണ്ട് പിന്നെ സിവിലിൽ വേണ്ട. ഇവിടെ നല്ല ക്വാർട്ടർ കിട്ടിയോണ്ട് എന്തായാലും പിന്നെ നല്ലതാണ്. പിന്നെ ഇവർ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, എം എച്ചിൽ. സോ അതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് പോകണം എം എച്ചിലേക്ക്. പിന്നെ ഇതാ എൻ്റെ മോൻ എന്നെ വന്ന് അടിച്ചതാണ്. എൻ്റെ മോള് വരുമ്പം ഇത് ഈ ബ്ലാങ്കറ്റെല്ലാം വിരിച്ചിട്ട് കാണുമ്പം മോളെ റിയാക്ഷൻ നോക്കോ. മോള് ഇല്ലാണ്ട് Room tour ഇടണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പം ഞാൻ വെച്ച ഓളെ റിയാക്ഷനും കൂടി കാണിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഓളും കൂടി വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ നാളെ ഓൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും അമ്മേ അമ്മ എന്നെ കൂട്ടാണ്ടാന്ന്. അല്ലെങ്കിൽ ഇപ്പം പറയുന്നുണ്ട് അമ്മ എന്നോ അമ്മയൊക്കെ എന്നോട് സ്നേഹമില്ല അങ്ങനെ ഇങ്ങനെയാന്ന് ഒരു കുശുമ്പിൻ്റെ. കാരണം മോൻ ചെറുതല്ലേ, രണ്ടും ചെറുതല്ലേ. അപ്പം പിന്നെ കുരുത്തക്കേടെല്ലാം കളിക്കുമ്പം ഇപ്പോഴേ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടി കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നാളെ ഓള് പറയില്ലേ അമ്മ എന്നെ കൂട്ടാണ്ടാ വീഡിയോ എടുത്തേന്ന്. അപ്പം അതും ഓളും കൂടി വന്നിട്ടുള്ള വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ Room tour പോസ്റ്റ് ചെയ്യുന്നതായി. മോളെ കൂട്ടാൻ പോവാണ് ലിഫ്റ്റിൽ. മോളെ കൂട്ടിട്ട് അപ്പം മോളെ റിയാക്ഷൻ നോക്കാൻ. ആ വാ, ഓക്കെ കമോൺ. സൂപ്പറാ. ഇനി ആത്ത് പോയി നോക്കൂ.
ഇത് സൂപ്പറാണല്ലേ?
ഗിരി സൂപ്പറാ. ഓക്കെ, ഇനി റൂം പോയി നോക്കൂ.
ഇത് നല്ല സൂപ്പറാ.
നല്ല സൂപ്പറാ.
നീ ഇതെല്ലാം ആരാ ഇതെല്ലാം വെച്ചേ?
ആ അമ്മ ആ
നാടി വന്ന് സൂപ്പർ.
എല്ലാം സൂപ്പറാ. ഓക്കെ, സബ്സ്ക്രൈബ് പറ, സബ്സ്ക്രൈബ് പറ.
Subscribe.
ഇഷ്ടായ ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം പറ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്വാർട്ടർ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്വാർട്ടർ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കോമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയ ക്വാർട്ടർ ഇതുപോലത്തെയാണോ അല്ലെങ്കിൽ എങ്ങനത്തെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ആർമിക്കാരെ വൈഫൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ till then take care, bye bye.
Bye bye.
Bye പറ, പറ.
Bye.